ബാലരാമപുരത്തെ രണ്ട് വയസ്സുകാരുടെ കൊലപാതകത്തിന് പിന്നിൽ ആഭിചാരക്രിയയെന്ന് സംശയം. കരിക്കകം സ്വദേശിയായ പൂജാരിയെ പോലീസ് ഇപ്പോൾ ചോദ്യം ചെയ്യുകയാണ്. കുഞ്ഞിന്റെ മുത്തച്ഛന്റെ മരണത്തിലും ദുരൂഹതയുണ്ടെന്ന് പ്രദേശവാസികൾ ആരോപിക്കുന്നു. അമ്മ ശ്രീതുവിനെ കുറ്റവിമുക്തയാക്കിയിട്ടില്ലെന്ന് പോലീസ് വ്യക്തമാക്കി. കുടുംബാംഗങ്ങളുടെ മൊഴിയെടുക്കുകയാണ് ഇപ്പോൾ പോലീസ്. റിനു ശ്രീധർ വിശദാംശങ്ങളുമായി. റിനു, ഇപ്പോൾ ഈ കേസ് കൂടുതൽ കൂടുതൽ സങ്കീർണമാവുകയാണല്ലോ. എന്താണ് ഇപ്പോൾ പുതിയ വിവരങ്ങൾ? പോലീസിന് എന്തൊക്കെയാണ് സംശയം?
സ്മൃതി, ബാലരാമപുരത്തെ രണ്ടു വയസ്സുകാരിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ വശങ്ങളും പരിശോധിക്കുകയാണ് പോലീസ്. കാരണം ഇതിൽ കൃത്യമായി കൊലപാതകം നടത്തിയത് ഹരികുമാർ ആണെങ്കിലും എന്തിനാണ് കൊലപാതകം നടത്തിയത് എന്നുള്ള ആ ഒരു കാര്യത്തിലേക്ക് എത്തുവാൻ വേണ്ടി പോലീസിനായിട്ടില്ല. പ്രതി കൃത്യമായി മൊഴി മാറ്റുന്നത് കൊണ്ട് തന്നെ ഒന്ന് സ്ഥിരീകരിക്കാൻ വേണ്ടി കഴിയുന്നില്ല. ഇന്ന് കോടതിയിൽ ഹാജരാക്കുകയും വേണം. ഇപ്പോൾ rural S P S Sudarshan ഉൾപ്പെടെ പോലീസ് സ്റ്റേഷനിൽ ഉണ്ട്. വിശദമായിട്ടുള്ള ഒരു ചോദ്യം ചെയ്യൽ കൂടി ഇപ്പോൾ തുടരുകയാണ് പ്രതിയുടെ ഭാഗത്തുനിന്നൊപ്പം പ്രതിയുടെ പ്രതിയുടെ മാതാവിനെയും ഒപ്പം മൂത്ത കുട്ടിയെയും, അതായത് ഈ ശ്രീതുവിന്റെ മൂത്ത കുട്ടി ഉൾപ്പെടെയുള്ളവരെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഭർത്താവ് ശ്രീജിത്ത് ഉൾപ്പെടെയുള്ളവർ പോലീസ് സ്റ്റേഷനിലുണ്ട്. അല്പസമയം മുമ്പാണ് കരിക്കകം സ്വദേശിയായിട്ടുള്ള ദേവിദാസൻ, പ്രദീപ് എന്ന ദേവിദാസനെ ഇവിടെ എത്തിയത്. അദ്ദേഹം ഒരു പൂജാരിയാണ്. ഈ ശ്രീതു നിരന്തരം ഈ പൂജാരിയെ സന്ദർശിക്കാറുണ്ടായിരുന്നു എന്നുള്ളതാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ ശ്രീതുവിന്റെ സഹോദരനായിട്ടുള്ള ഈ പ്രതി ഹരികുമാറും ഇദ്ദേഹത്തിന്റെ ദാസനായി കുറച്ചു ദിവസം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ആഭിചാര ക്രിയകൾ ഇതിന്റെ ഭാഗത്ത് അതിന്റെ ഒരു ഒരു പ്രസൻസ് കൂടി ഉണ്ടോ ഈ കേസിന് എന്നത് കൂടി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അത്തരം ചില ആരോപണങ്ങൾ നാട്ടുകാരിൽ നിന്നൊക്കെ തന്നെ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പരാതി ആയിട്ടല്ലെങ്കിൽ പോലും ചില വിവരം ലഭിച്ചിട്ടുണ്ട്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ പ്രദീപ് എന്ന ദേവിദാസനെ, കരിക്കകം സ്വദേശിയാണ്, ഇപ്പോൾ അല്പസമയത്തിനകം അല്പസമയത്തിന് മുമ്പ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട്.
ശരി, നാട്ടുകാർ മറ്റു ചില കാര്യങ്ങളൊക്കെ കൂടി പറയുന്നുണ്ട്. അതാണ് ഇപ്പോൾ പോലീസിനെ കൂടുതൽ സംശയത്തിലാക്കിയിരിക്കുന്നത്. ഏതായാലും നാട്ടുകാരുടെ പ്രതികരണങ്ങളോട് കണ്ട ശേഷം തിരിച്ചെത്താം.
അപ്പോൾ ഹരി പറഞ്ഞു, ഞാൻ സംസാരിച്ചപ്പോൾ പറഞ്ഞു അച്ഛൻ്റെ രണ്ട് പല്ലൊക്കെ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞങ്ങൾ കരുതിയത് അദ്ദേഹം വീഴുന്ന് സംഭവിച്ചതാകാമെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഇതൊക്കെ വന്നപ്പോൾ ഞങ്ങളെല്ലാവർക്കും കൂടെ ബലമായി പല ആളുകളും എന്നോടിങ്ങനെ ചോദിക്കുന്നു, ആ മരണത്തിലും സംശയമുണ്ട്. അങ്ങനെ പെട്ടെന്ന് മരിക്കാനുള്ളൊരു സാഹചര്യമായിരുന്നില്ല. ക്യാൻസർ അസുഖം, ലിവറിൽ ലിവർ സിറോസിസ് ആണ്, അങ്ങനെ എന്തൊക്കെ ഉള്ളതാണ് പറഞ്ഞവർ. പക്ഷേ രോഗം ഞങ്ങൾക്കൊന്നും സ്ഥിരമായിട്ട് പറയാൻ കഴിയുന്നില്ല. ഓരോ ദിവസവും ഓരോന്നാണ് അവർ പറയുന്നത്. അവർ ബന്ധുക്കളുടെ അടുത്ത് പോലും പോയി മാറ്റി മാറ്റിയാണ് പറയുന്നത്. കാരണം ഈ ശ്രീതുവിനെ സംബന്ധിച്ചിടത്തോളം വെറും ഫ്രോഡാണ്. ശ്രീതുവിൻ്റെ ഭർത്താവ് ഇവിടെ വരുന്ന ആളല്ല. അച്ഛൻ്റെ അടുത്താണ് കുട്ടി കടന്നു എന്ന് ശ്രീതു പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ കുട്ടി കടന്നത് അച്ഛൻ്റെ അടുത്തല്ല.
ആ അങ്ങേരുടെ ബന്ധത്തിൽ ആരോ ഒക്കെ വിളിച്ചതിന് ശേഷം വേണം കർ കർമ്മങ്ങൾ ചെയ്യാൻ മരുമകൻ വേണമെന്ന് പറഞ്ഞതിന് ശേഷമാണ് വന്നത്. ഇപ്പം എങ്ങനെ വന്നെന്നുള്ള കാര്യം അതും നമുക്കറിഞ്ഞു.
റിനു ശ്രീധരയ്ക്ക് വീണ്ടും. റിനു, ഇപ്പോൾ നാട്ടുകാരുടെ പ്രതികരണമാണ് ഇപ്പോൾ കണ്ടത്. ശ്രീതുവിൻ്റെയും മര അച്ഛൻ്റെ മരണത്തിലും ചില സംശയങ്ങളുണ്ട് എന്നാണ്. അപ്പോൾ കൂടുതൽ അന്വേഷണം കുറച്ചുകൂടി കാര്യമായി തന്നെ വ്യാപിപ്പിക്കുകയാണോ പോലീസ്? എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത്?
തീർച്ചയായും അതാണ് സ്മൃതി ഞാൻ ആദ്യഘട്ടത്തിൽ സൂചിപ്പിച്ചത്. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ പഴുതുകളും അടച്ച്, കാരണം പ്രതിയെ ഇന്ന് കോടതിയിലാക്കണം. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ഒരു ഫ്രെയിമിംഗിലേക്ക് ഫൈൻഡിങ്ങിലേക്ക് പോലീസിന് എത്തണം. അതുകൊണ്ട് തന്നെ എല്ലാ രീതിയിലുള്ള ആ ഒരു പരിശോധനയും അല്ലെങ്കിൽ അന്വേഷണവും നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. നിലവിൽ ഇപ്പോൾ ഈ അച്ഛന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. പക്ഷേ പോലീസ് ആ ഒരു അന്വേഷണത്തിലേക്ക് കടന്നിട്ടില്ല എന്നുള്ളതാണ്. ഇത്തരമൊരു ആരോപണം പരാതിയായിട്ടൊക്കെ തന്നെ ലഭിക്കുകയാണെങ്കിൽ കൃത്യമായി തന്നെ പോലീസ് അത്തരമൊരു കാര്യവും അന്വേഷിക്കും. പക്ഷേ നിലവിൽ ഇപ്പോൾ ഈ രണ്ടു വയസ്സുകാരിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അന്വേഷണമാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ പ്രതി കൃത്യമായിട്ടുള്ള ഒരു മൊഴിയിൽ അല്ലെങ്കിൽ ചോദ്യം ചെയ്യൽ ഒരു മറുപടിയിൽ ഉറച്ചു നിൽക്കുന്നില്ല എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം തൊട്ട് തന്നെ പോലീസിനെ കുഴപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കം ആ സ്ഥലത്തെത്തി കൃത്യമായിട്ടുള്ള ഒരു ഫൈൻഡിങ്ങിലേക്ക് എത്തുന്നു. റിമാൻഡ് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുമ്പോൾ അതിൽ എന്താണ് കുറ്റം ചെയ്യാനുള്ള കാരണം എന്നുള്ളത് കൃത്യമായി തന്നെ പോലീസിന് പറയേണ്ടതായിട്ടുണ്ട്. ആ ഒരു കാര്യത്തിലേക്ക് എത്തുകയാണ് പോലീസ്. ഇന്ന് ആ ഉച്ചയോടുകൂടി അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം നെയ്യാറ്റിൻകര കോടതിയിൽ എത്തിക്കും. അതിനു മുമ്പായി വൈദ്യപരിശോധന നടത്തും എന്നുള്ളതാണ്. എന്തായാലും ഈ ആഭിചാരക്രിയയുടെ എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്നുകൂടി പോലീസ് പരിശോധിക്കുന്നുണ്ട്. കാരണം എന്ത് കാരണത്താലാണ് ഈ ഒരു രണ്ട് വയസ്സുകാരിയായിട്ടുള്ള കുട്ടിയെ ഈ കിണറ്റിലേക്ക് എടുത്ത് എറിയണമെങ്കിൽ അതിൽ തക്കതായിട്ടുള്ള ഒരു കാരണം വേണം എന്നുള്ളതാണ്. നേരത്തെ തന്നെ ഈ കുട്ടിയുടെ സഹോ ഈ അമ്മയും അതുപോലെ തന്നെ സഹോദരനും തമ്മിൽ ചില വഴിവിട്ട ബന്ധങ്ങളുണ്ട് എന്നതടക്കമുള്ളവ പുറത്തു വന്നിരുന്നു. അതാണ് കാരണമെന്ന് പറയുമ്പോഴും അതിൽ നിന്നും ഈ വ്യതിചലിക്കുന്ന ഒരു സാഹചര്യമാണ് ഈ പ്രതിയുടെ മൊഴി എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഈ ആഭിചാരക്രിയയുടെ സാധ്യത ആദ്യഘട്ടത്തിൽ തന്നെ ആരോപണമായി ഉയർന്നു വന്നു. അതുകൊണ്ട് തന്നെ അതുകൂടി പരിശോധിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ്. തുടർന്നാണ് ഈ ദേവിദാസൻ എന്ന് പറയുന്ന ഈ പൂജാരിയെ കൂടി സ്റ്റേഷനിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ആ എസ് പിയുടെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിന്റെ മൊഴി രേഖപ്പെടുത്തുന്നുണ്ട്, ചോദ്യം ചെയ്യുന്നുണ്ട്. നിലവിൽ ഇപ്പോൾ കുടുംബത്തെ ഉൾപ്പെടെ, അതായത് ശ്രീതുവിന്റെ കുടുംബത്തെ ഉൾപ്പെടെ എത്തിച്ചുകൊണ്ട്, മൂത്ത ആറു വയസ്സായ കുട്ടിയെ ഉൾപ്പെടെ എത്തിച്ചുകൊണ്ട് മൊഴി രേഖപ്പെടുത്തുകയാണ്. പക്ഷേ ശ്രീതുവിനെ നിലവിൽ എത്തിച്ചിട്ടില്ല. പക്ഷേ ശ്രീതുവിനെ ഇതിൽ നിന്ന് നിരപരാധിയായി ഒഴിവാക്കിയിട്ടില്ല എന്ന് തന്നെയാണ് എസ് പിയും പോലീസ് ഉദ്യോഗസ്ഥരും പറയുന്നത്. കാരണം വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ ഇനി നടക്കും. ഇവർ തമ്മിലുള്ള ചില വാട്സപ്പ് സന്ദേശങ്ങൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കൊലപാതകം നടന്നതിന് തൊട്ട് തലേ ദിവസമുള്ള വാട്സപ്പ് ചാറ്റുകളൊക്കെ കിട്ടിയെങ്കിലും അതിൽ ഏറെക്കുറെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് റിട്രൈവ് ചെയ്ത് എടുക്കേണ്ടതായിട്ടുണ്ട്. അതിന് ശാസ്ത്രീയ പരിശോധനയ്ക്ക് ഈ ഫോൺ കൈമാറും എന്നുള്ളതാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുള്ള. ആ പരിശോധനാ ഫലം കൂടി വന്നതിനു ശേഷം കൂടുതൽ ചോദ്യം ചെയ്യും. കൂടുതൽ പ്രതികളുണ്ടെങ്കിൽ ആ പ്രതികളെ കൂടി ഈ കുറ്റപത്രത്തിൽ ആഡ് ചെയ്യും എന്നുള്ളതാണ്, എഫ്ഐആറിൽ ആഡ് ചെയ്യും എന്നുള്ളതാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. നിലവിൽ ഒരു പ്രതി മാത്രമാണ്, ഹരികുമാർ മാത്രമാണ് ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഹരികുമാർ ഇന്നലെയൊക്കെ തന്നെ ചോദ്യം ചെയ്യലടക്കം ഒപ്പം ഭക്ഷണം കഴിക്കുന്നതിലടക്കം വിമുഖത കാണിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇദ്ദേഹം മാനസിക അസ്വസ്ഥത പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ശരി.
പോലീസ്